Eat, drink and enjoy. Tomorrow we may die. ആരാ പറഞ്ഞെന്നറിയാവോ? എപ്പിക്കൂറിയൻ.
AP കുര്യനോ?
എപ്പിക്കൂറിയൻ അല്ലടോ, Epicurean, the great great philosopher. പാവം എപ്പിക്യൂറിയൻ യാഥാർത്ഥ്യങ്ങൾ തുറന്നു പറഞ്ഞപ്പോൾ ചക്രവർത്തി കൽപ്പിച്ചു, ഇവൻ യുവതലമുറയെ വഴിതെറ്റിക്കുന്നു, ഇവന്റെ തല തെറിക്കട്ടെ എന്ന്. നല്ലവനായ എപ്പിക്യൂറിയന്റെ തല തെറിച്ചു. മഹാനായ എപ്പിക്യൂറിയന്റെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ
സാർ, എന്താ ഈ കാണിക്കുന്നത്?
ആ നമസ്കാരം.
ഞാനൊന്ന് മൂത്രിക്കാൻ പോയ തക്കം നോക്കി മുങ്ങിക്കളഞ്ഞല്ലേ? എത്ര നേരമായിട്ട് ഞാൻ എവിടേക്ക് അന്വേഷിച്ചെന്നറിയോ?
ഇവിടെ അന്വേഷിച്ചോ?
അന്വേഷിച്ചല്ലോ, എന്നിട്ടല്ലേ കണ്ടത്.
അന്വേഷിക്കണം. ജീവിതം തന്നെ ഒരു അന്വേഷണമല്ലേ? വേസ്റ്റായ ഒരു അന്വേഷണം. വേസ്റ്റ് ആക്കാൻ നമുക്ക് സമയമില്ല. Eat, drink and enjoy. Tomorrow we may die, I may die, you may die. ഇവിടെ ഇരിക്കുന്ന മാന്യ മദ്യപാനികൾ, എത്രയെത്ര കുടുംബങ്ങൾ തകർത്തുല്ലസിക്കുന്നവർ, they may die.
Sorry, ഒരു തുള്ളി പോലും കുടിക്കരുതെന്നല്ലേ ഡോക്ടർ പറഞ്ഞേ?
ഡോക്ടർ അത് പറയും. അത് പറയാനുള്ള അവകാശം അയാൾക്കുണ്ട്. കാരണം അയാൾ ഒരു ഡോക്ടറാണ്. എന്നാൽ അത് അനുസരിക്കാതിരിക്കാനുള്ള അവകാശം എനിക്കുണ്ട്. കാരണം ഞാനൊരു രോഗിയാണ്. ബട്ട് ഞാൻ പറഞ്ഞാൽ അനുസരിക്കാതിരിക്കാനുള്ള അവകാശം തനിക്കില്ല. Because താൻ എന്റെ കീഴ് ജീവനക്കാരനാണ്. You are my subordinate. One double R.
അയ്യോ, എനിക്ക് വേണ്ട സാർ. ആ മാനേജർ എങ്ങനെ അറിയാം, എന്റെ പണി പോവും.
പണി പോണം. ഒരു പണി പോയാൽ വേറൊരു പണി, അതും പോയാൽ മറ്റൊരു പണി. അങ്ങനെ പണിഞ്ഞു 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 നീ ഒരു പണിക്കരാകണം. ഒരു പണി തീരാത്ത വീടാകണം. കഴിക്ക.
Sir,
മദ്യം വേസ്റ്റ് ആക്കരുത്, മഹാപാവമാണ്. കഴിക്ക. It's an order. കഴിക്കാനല്ലേ?
eat, drink and enjoy. Tomorrow we may die, you may die, I may die. ഇവിടെ ഇരിക്കുന്ന മാന്യ മദ്യപന്മാർ എത്ര എത്ര കുടുംബം കുളം തോണ്ടി.
Varghese, cool down, cool down. അവന്മാരോട് ദൈവം ചോദിക്കും, ദൈവം ചോദിക്കും.
Two double large without soda.
ബാക്കി ഇരിക്കണം. ഇറങ്ങ, ഇങ്ങോട്ട് ഇറങ്ങാൻ.
Yes. ആ, ഇതേതാ പുതിയൊരു ബാർ? നമ്മളെ ലിസ്റ്റില്ലല്ലോ.
മാറി നെല്ലി ഇങ്ങോട്ട് കെട്ടിയെടുത്തത്. ഇത് ആശുപത്രിയാണ്.
ആസ്പത്രി? നമ്മളെന്തിനാ ആസ്പത്രിയില്ലെന്ന്? എനിക്കെന്താ അസുഖം?
തനിക്ക് അടി കൊള്ളാത്തതിന്റെ അസുഖം. ഒന്നും മിണ്ടാതിരിക്കടോ. ആ സെക്യൂരിറ്റി അങ്ങനെ കണ്ടാ പിടിച്ച് പുറത്താക്കും. വാ.
നമുക്കെന്തിനാ സെക്യൂരിറ്റി? നമുക്ക് ഒറ്റക്ക് പോവാലോ.
എടോ നിക്കണോ, എവിടെ പോവാ?
ഓ, കൊളവാ.
എന്താ എന്താ വിളിച്ചത്?
ഡോ ഡോ താൻ എവിടെ പോയി കിടക്കായിരുന്നു? ഒരു പേഷ്യന്റ് ഇവിടെ മരിക്കാൻ കിടക്കുന്നു, അർജന്റായിട്ട് മരുന്ന് വാങ്ങാൻ വിട്ട് താൻ എവിടെയായിരുന്നു?
ഏത് പേഷ്യന്റ്? പേഷ്യന്റ് സാറല്ലേ?
ആ, ഇപ്പൊ പേഷ്യന്റ് ഞാനായി, പേഷ്യന്റ് ഞാനായി.
എന്താ എന്താ പ്രശ്നം?
സാറേ, അക്യൂട്ട് ട്രാക്കിയോ ബ്രോങ്കൈറ്റൽ സിൻഡ്രോം പിടിച്ച ഒരു പേഷ്യന്റ് അവിടെ മരിക്കാൻ കിടക്കുന്നു, മരുന്ന് മേടിക്കാൻ പോയ താൻ എവിടെയായിരുന്നു?
എന്ത് മരുന്ന്? ഓ, മറ്റേ മരുന്ന്.
ഊതറോ ഊതാൻ. എന്തൊരു മണം, വെള്ളം വെള്ളം വെള്ളം. എടോ, ഡോക്ടർ ഹരിപ്രസാദിന്റെ ഫ്രണ്ടാണെന്ന് പറയാൻ തനിക്ക് നാണമില്ലല്ലോ. അയാളുടെ പേരൂടെ താൻ ഇല്ലാതാക്കുമല്ലോ.
ഏത് ഹരിപ്രസാദ്?
ഇപ്പൊ ഡോക്ടർ ഹരിപ്രസാദ് ഏത് ഹരിപ്രസാദ്? എടോ, ഡോക്ടർ ഹരിപ്രസാദിന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ഒരു മരുന്ന് മേടിക്കാൻ പറഞ്ഞു വിട്ടാണ് താൻ. നടക്കണോ നടക്കണോ? ഇന്ന് നില്ല് സാറേ, ഇന്ന് ഡോക്ടർ ഹരിപ്രസാദ് രണ്ടിലൊന്ന് തന്റെ അന്ത്യം ഇന്ന് നടക്കണോ?
നിക്ക് നിക്ക് നിക്ക്.
അവിടെ നിന്നേ. എവിടെയായിരുന്നു ഇതുവരെ? ഞാൻ ബാലകൃഷ്ണനോട് ചോദിച്ചത്.
ഞങ്ങളിങ്ങനെ പുറത്ത് കാറ്റ് കൊള്ളാൻ വേണ്ടി പോയതാ.
അതെ അതെ, നല്ല കാറ്റാണല്ലോ വായിന്ന് വരുന്നത്. മദ്യപിച്ച് ലക്ക് കേട്ട് തോന്നുമ്പോ കയറി വരാൻ ഇറങ്ങിപ്പോകാനും ഇത് സത്രമൊന്നുമല്ല. ഞാൻ ഡോക്ടറോട് പറയട്ടെ.
അയ്യോ സിസ്റ്ററെ, ഇതൊക്കെ എന്തിനാ ഡോക്ടറോട് പറയുന്നത്? പ്ലീസ്, പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്. സമ്മതിച്ച് ഞാൻ അല്പം കുടിച്ച്.
ഞാനൊരു കമ്പനി കൊടുത്തു.
ബാലകൃഷ്ണൻ ഒരു ഹാർട്ട് പേഷ്യന്റ് ആണെന്നുള്ള കാര്യം മറക്കരുത്.
മറക്കുന്നില്ല സിസ്റ്ററെ, അതുകൊണ്ടല്ലേ സ്വല്പം കുടിക്കുന്നേ. സിസ്റ്റർക്കറിയാമല്ലോ മരണത്തെ കാത്തു കിടക്കുന്ന ഒരു ചെറുപ്പക്കാരന്റെ നിസ്സഹായാവസ്ഥ. സത്യം പറയാമല്ലോ സിസ്റ്ററെ, ആകെ കൂടിയുള്ള ഒരു ആശ്വാസം മാലാഖമാരെ പോലെ പുഞ്ചിരിച്ചു നിൽക്കുന്ന നിങ്ങളുടെയൊക്കെ സുന്ദരമായ മുഖം കാണുമ്പോഴാണ്.
തീർച്ചയായിട്ടും.
ഭാവി ജീവിതത്തെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങൾ നെയ്തുകൂട്ടിയ ഒരു ചെറുപ്പക്കാരനാണ് ഞാൻ. അതെല്ലാം തകർന്നു വീണുകൊണ്ടിരിക്കുകയാണെന്ന് ഓർക്കുമ്പോ അല്പ കുടിച്ചുപോയി. അത് തെറ്റാണെന്ന് സിസ്റ്റർ പറയൂ? ഈ നിൽക്കുന്ന വർഗീസ് പറയൂ? ഇതൊക്കെ പറഞ്ഞ സിസ്റ്റർക്ക് മനസ്സിലാവും, പക്ഷെ ഡോക്ടർ ഹരിപ്രസാദിന് മനസ്സിലാവില്ല. കാരണം മനുഷ്യ ശരീരത്തെ കീറി മുറിക്കുന്ന അയാളുടെ മനസ്സ് പച്ചമാംസവും ചോരയും കണ്ട് മരവിച്ചിരിക്കുകയാണ്.
ബാലകൃഷ്ണ, സിസ്റ്റർ പോയിക്കോളൂ. ബാലകൃഷ്ണൻ പറഞ്ഞത് വളരെ ശരിയാ. പച്ചമാംസവും ചോരയൊക്കെ കണ്ട് ഞങ്ങളുടെയൊക്കെ മനസ്സ് മരവിച്ചിരിക്കുക. എടോ, ഒരു രോഗിയുടെ അടുത്ത് ഡോക്ടർ ഒരിക്കലും സിമ്പതി കാണിക്കാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ അത് അയാളോട് കാണിക്കുന്ന ഏറ്റവും വലിയ ക്രൂരതയായിരിക്കും, അല്ലേ?
ഡോക്ടർ, ഞാൻ അങ്ങനെ
ബാലകൃഷ്ണനോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ മദ്യപാനവും പുകവലിയൊന്നും പാടില്ലെന്ന്.
പുകവലിച്ചില്ല, സത്യമായിട്ട് ഇന്ന് പുകവലിച്ചില്ല.
തന്റെ രോഗത്തിന്റെ സീരിയസ്നെസ് തനിക്ക് മനസ്സിലായിട്ടില്ല. You know, you are in danger.
മരിക്കാൻ പോകുന്ന ഒരു രോഗിക്ക് സ്വല്പം മദ്യപിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ലേ ഡോക്ടർ?
ആര് പറഞ്ഞു താൻ മരിക്കാൻ പോവാണെന്ന്? പിന്നെ ഞങ്ങൾ എന്തിനാ അമേരിക്കയിൽ ലണ്ടനിലൊക്കെ പോയി പഠിച്ചു വന്നിരിക്കുന്നത്? പേരിന്റെ കൂടെ ഒരു വാലും കൂടെ ചേർക്കാനാ? ബാലകൃഷ്ണ, തന്റെ രോഗം ചികിത്സിച്ച് ഭേദമാക്കാനല്ലേ ഞങ്ങളൊക്കെ ശ്രമിക്കുന്നത്. പ്രൊവൈഡഡ് തന്റെ സഹകരണം ഉണ്ടെങ്കിൽ മാത്രം. എന്താ ബാലകൃഷ്ണനൊന്നും മിണ്ടാത്തത്?
മദ്യപാനവും പുകവലിയും കംപ്ലീറ്റ് ആയിട്ട് നിർത്താം, പക്ഷേ ഞാൻ മരിക്കില്ല എന്ന് ഡോക്ടർക്ക് ഉറപ്പു തരാൻ പറ്റൂ?
അയ്യോ, മരുന്ന് കഴിക്കാൻ സമയമായി. സമയത്തിന് മരുന്ന് കഴിക്കണ്ടേ? Good night doctor.
ഭഗവാനെ, നല്ലോണം പ്രാർത്ഥിച്ചോളൂ.
മൃത്യുഞ്ജയ ഹോമം ഇന്ന് എത്രയമ്മേ?
5, ഇനി 4 എണ്ണം കൂടെ ബാക്കിയുണ്ട്.
അപ്പൊ ഇനി 4 ദിവസം, അതോടെല്ലാം കഴിയും.
അറം പറ്റുന്ന വർത്താനൊന്നും പറയല്ലേ മോനെ.
ഞാനൊരു തമാശ പറഞ്ഞല്ലേ?
നിനക്ക് തമാശ, അമ്മയുടെ ഉള്ളു കിടന്ന് പിടയ്ക്ക.
ഈ ബാലേട്ടൻ എന്നും ഇങ്ങനെയാ, വെറുതെ ഓരോന്ന് പറഞ്ഞ് അമ്മയെ വേദനിപ്പിക്കും. ഇനി ഇന്ന് മുഴുവൻ കരയാൻ അമ്മയ്ക്ക് ഇത് മതി.
നിന്റെ കല്യാണം നടന്ന് കാണണമെന്ന് ചേട്ടൻ ആഗ്രഹം ഉണ്ടായിരുന്നു. സാരമില്ല, അതിന് വിധിയില്ല എന്ന് കരുതി സമാധാനിച്ചോളാം.
ഒരു ദിവസമെങ്കിലും ഇത് കേൾക്കാതിരിക്കാൻ പറ്റില്ലല്ലോ അല്ലേ? കുഴപ്പമൊന്നുമില്ലെന്ന് ഡോക്ടർ പറഞ്ഞതല്ലേ?
അവരങ്ങനെ പറയൂ. ഗോപി, ഞാൻ മരിച്ചാ പിന്നെ കുടുംബം നോക്കേണ്ടത് നീയാ. നല്ലവണ്ണം പഠിച്ച് പാസ്സായ ചേട്ടന്റെ ബാങ്കിൽ തന്നെ നിനക്ക് ജോലി കിട്ടും. ആ പിന്നെ നാഷണൽ ഹൈവേക്ക് വേണ്ടി നമ്മുടെ വീടിന്റെ തെക്കേ പറമ്പ് അക്യൂർ ചെയ്യുന്നതായിട്ട് കേട്ടു. അങ്ങനെയാണെങ്കിൽ വടക്ക് വശത്ത് അളക്കാ മതി.
ഒന്ന് നിർത്തുന്നുണ്ട് ചേട്ടാ, കുറെ അധികം ഉണ്ട്.
നടക്കാൻ പോകുന്ന കാര്യങ്ങൾ പറയുന്നതിന് നീ ദേഷ്യപ്പെടുന്ന എന്തിനാ?
എന്താ അവിടെ ഒരു ബഹളം? വാർഡ് മുഴുവൻ കേൾക്കാലോ.
കേട്ടില്ലേ ചേട്ടാ ഇതൊക്കെ? മരിക്കാൻ പോവാന്ന് സ്വയം അങ്ങ് തീരുമാനിച്ചിരിക്കുക.
മനസ്സിന്റെ വിഷമം കൊണ്ട് അവൻ ഓരോന്ന് പറയുന്നത് നീ അത്ര കാര്യാക്കണ്ട.
എന്ത് വിഷമം? അമ്മ അമ്മാവനും ഇതൊക്കെ കേൾക്കാൻ നിന്നിട്ടന്നെ എന്നോട് മാതിരി ഒന്നും പറയില്ലല്ലോ.
ഡോക്ടർ വന്നിട്ടുണ്ട്, ആരോടെങ്കിലും അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു.
വളരെ റെയർ ആയിട്ടുള്ള ഒരു ഹാർട്ട് ഡിസീസ് ആണ് ബാലകൃഷ്ണൻ്റേത്. ഇതിന് കൺജസ്റ്റീവ് കാർഡിയോമയോപ്പതി എന്ന് പറയും. ഇപ്പോഴത്തെ അവസ്ഥയിൽ മരുന്നുകൊണ്ട് ഇനി ഈ രോഗം ഭേദമാക്കാൻ ഒക്കില്ല. ഇനിയിപ്പോ ഒരു പരീക്ഷണം എന്ന നിലയ്ക്ക് ആകെ ചെയ്യാൻ കഴിയുന്നത് ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ ആണ്. I mean, ഹൃദയം മാറ്റിവെക്കുക. നമ്മുടെ നാട്ടിൽ വളരെ റെയറായിട്ടേ ഇത് അറ്റംപ്റ്റ് ചെയ്തിട്ടുള്ളൂ. പക്ഷേ സ്റ്റേറ്റ്സിലും മറ്റും ഇതിപ്പോ വളരെ കോമൺ ആണ്.
അതൊക്കെ നടക്കുമോ ഡോക്ടർ?
അതിനുള്ള ആധുനിക ഉപകരണങ്ങളും സൗകര്യങ്ങളൊക്കെ ഈ ഹോസ്പിറ്റലിലുണ്ട്. പക്ഷേ ബാലുവിന്റെ ശരീരഘടനക്കിണങ്ങുന്ന ഒരു ഹാർട്ട് കിട്ടുക എന്നുള്ളതാണ് പ്രധാനം. കിഡ്നിയോ കണ്ണോ ഒക്കെ പോലെ ഹൃദയം നമുക്ക് രണ്ടെണ്ണം ഇല്ലല്ലോ. മരിച്ചേതാനും മണിക്കൂറുകൾക്കകം ഹാർട്ട് പ്രിസർവ് ചെയ്യണം. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഹൃദയം ദാനം ചെയ്യാവുന്ന ഒരാളെ കിട്ടാനാണ് പ്രയാസം. ബാലുവിന്റെ ഇനിയുള്ള ദിവസങ്ങൾ വളരെ നിർണായകമാണ്. അതിനുള്ളിൽ അങ്ങനെ ഒരു ഡോണറെ കിട്ടുകയാണെങ്കിൽ നമുക്കൊന്ന് ശ്രമിച്ചു നോക്കിക്കൂടെ?
അതിന് ഒരുപാട് പണച്ചെലവുണ്ടാവില്ലേ?
ചെലവിന്റെ ഒരു പങ്ക് ഹോസ്പിറ്റൽ വഹിക്കാമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ ബാലുവിന്റെ ബാങ്കിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ സഹായം കിട്ടില്ലേ? കുറച്ചൊക്കെ നിങ്ങളും കരുതണം. എനിക്കിപ്പോ ഇവിടെ ഉള്ള ഏക ബുദ്ധിമുട്ട് ബാലുവിനെ കൺട്രോൾ ചെയ്യാന്നുള്ളതാണ്. പുക വലിക്കരുത്, മദ്യപിക്കരുത് എന്നൊക്കെ പറഞ്ഞു നോക്കി, പക്ഷെ അനുസരിക്കണ്ടേ? ഏത് സമയത്താണ് ഓപ്പറേഷൻ വേണ്ടി വരിക എന്ന് പറയാനൊക്കില്ല. അതുകൊണ്ട് പേഷ്യന്റ് എപ്പോഴും പ്രിപ്പയർഡ് ആയിരിക്കണം. അതൊന്ന് ബാലുവിനെ പറഞ്ഞു മനസ്സിലാക്കണം.
ആ ഡോക്ടർ പറഞ്ഞൊക്കെ നടക്കും തനിക്ക് തോന്നുന്നുണ്ടോ? പ്രൈവറ്റ് ആശുപത്രി അല്ലേ, കാശ് വിടുങ്ങാനുള്ള ഏർപ്പാടാവും.
ഏയ്, ഈ ഡോക്ടർ ബഹുമിടുക്കനെന്ന എല്ലാരും പറയുന്നേ. അയാൾ ഏറ്റ സ്ഥിതിക്ക് ബാൽ സാർ രക്ഷപ്പെടുന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാ.
ഈ ചൊറിയും ചിരങ്ങും വെച്ച് കെട്ടണ പോലെ അല്ലാതെ ഒരുത്തന്റെ ഹൃദയം മറ്റൊരുത്തന്റെ നെഞ്ചിൽ വെച്ച് പിടിപ്പിക്കണ പണിയാ. എനിക്ക് തോന്നില്ല ശരിയാവുന്നു. ആ, അവൻ അത്രയും ആയുസുള്ളെന്ന് കരുതി സമാധാനിക്കാം. പിന്നെ കുറെ കാശ് ചെലവാക്കാന്ന് മാത്രം. എന്നാലും നമ്മൾ ഉദ്ദേശിച്ച എമൗണ്ടിലൊന്നും നിൽക്കില്ല.
മേനോൻ സാർ എന്തിനാ അങ്ങനെ കാശ് കാശ് തന്നെ ചാവുന്നത്? കെട്ടിച്ചു വിടാൻ ഒറ്റ മോളല്ലേ ഉള്ളൂ.
പിശുക്കൊണ്ടല്ല വർഗീസേ, ഇതൊക്കെ ചെലവാക്കി അവനെ രക്ഷപ്പെടുത്തി നിർത്താലും പ്രയോജനം ഉണ്ടാവില്ലല്ലോ. ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന ഗതിയാവും. നല്ലവരെയാണല്ലോ ഭഗവാൻ നേരത്തെ കൊണ്ടുപോണത്.
ആ, അത് നേരാ. അതുകൊണ്ടാണല്ലോ ദൈവം അങ്ങനെ മേനോൻ സാറ് മല പോലെ നിർത്തിയിരിക്കുന്നേ. ഓരോരുത്തരെ മനസ്സും നാവും നിങ്ങളായിട്ട് സംസാരിക്കാൻ തന്നെ ഞാനില്ലേ.
ബാലേട്ടാ, അതിക്ക് തന്നെ ആ സീർട്ട്.
ഏത്? അതിപ്പോ തുടങ്ങിയതല്ലേ ഉള്ളൂ.
ബാലേട്ട ഇതെന്ത് ഭാവിച്ചിട്ടാ? ഞങ്ങൾ ഓരോരുത്തരും അവിടെ അമ്പലവും പൂജയും പ്രാർത്ഥനയായിട്ട് നടക്കുക. ഇവിടെ തോന്നിയാസോ? മറ്റുള്ളവരുടെ വിഷമം കുറെയൊക്കെ ബാലേട്ട മനസ്സിലാക്കണം.
ആ തുടങ്ങിയോ? ഇവിടെ ഡോക്ടർ പോലും മരുന്നിന് പകരം 3 നേരം ഉപദേശമാണ് തരുന്നത്. പിന്നെ അമ്മയും അമ്മാവനും പണ്ടേ പേര് കേട്ട ഉപദേശികളാണല്ലോ. ഇപ്പൊ പോരാത്തതിന് നീയും.
വേണ്ട, ഞാൻ കാരണം ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവണ്ട.
നിന്റെ ഈ വരവും സ്വാതന്ത്ര്യം എടുക്കലും ഒക്കെ എനിക്ക് അല്പം ബുദ്ധിമുട്ട് തന്നെയാണ്. ഛേ, ഇതെന്തൊരു ബോർ ഏർപ്പാടാണ്. സുജിയോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ളതല്ലേ എന്നെ കാണാൻ ഇവിടെ വരരുതെന്ന്. മറ്റൊരു പുരുഷന്റെ ഭാര്യയായി ജീവിക്കേണ്ടവളാ നീ. ഈ സ്വാതന്ത്ര്യവും മെക്കിട്ട് കയറലും ഒക്കെ ആരേലും കണ്ടാ നിനക്കതിന്റെ ദോഷം, എനിക്കൊന്നുമില്ല. ഞാൻ ഇന്നോ നാളെയോ.
ദേ, ഈ പറച്ചിലും നിർത്താമോ? ഞാനിവിടെ വരുന്ന ഇഷ്ടമില്ലെങ്കിൽ വരുന്നില്ല. പക്ഷെ ആരെ കെട്ടണം, ആരുടെ കൂടെ ജീവിക്കണമെന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം.
ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, ഇഷ്ടം കൂടിപ്പോയതുകൊണ്ടാ. ഞാൻ പറഞ്ഞതെല്ലാം നിന്റെ നന്മയ്ക്ക് വേണ്ടിയല്ലേ സുജി. എന്നെക്കുറിച്ച് എനിക്ക് യാതൊരു പ്രതീക്ഷയുമില്ല. എന്റെ അസുഖത്തിന്റെ സീരിയസ്നെസ് നിനക്ക് മനസ്സിലാവില്ല. പക്ഷെ അമ്മാവനെല്ലാം അറിയാം. ദേ ഇങ്ങോട്ട് നോക്കിയേ. അമ്മാവനും അമ്മായിയും ആലോചിച്ചുറപ്പിക്കുന്ന വിവാഹത്തിന് നീ സമ്മതിക്കണം. മിടുമിടുക്കിയായി, നല്ല കുട്ടിയായി, നല്ലൊരു ഭാര്യയായി, 10-12 മക്കളെയൊക്കെ പ്രസവിച്ച് പന്തീരാണ്ട് കാലം എന്റെ സുജാതക്കുട്ടി സുഖമായി ജീവിക്കണം.